ദേശീയപാതയിൽ പൈപ്പ് പൊട്ടി ആഴ്ചകളായി കുടിവെള്ളം പാഴായി പോകുന്നു. നടപടിയെടുക്കാതെ ദേശീയപാത അധികൃതർ. പൈപ്പ് പൊട്ടിയത് മൂലം റോഡിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുമൂലം ഗതാഗത കുരുക്കും ഉണ്ട്. ദേശീയപാതയിൽ ഏങ്ങണ്ടിയൂർ ഏത്തായിയിൽ ആഴ്ചകളായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി പോകുന്നതിന് പരിഹാരം ഉണ്ടായില്ല. പല ഭാഗങ്ങളിലും പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം റോഡിലൂടെ ഒഴുകുകയാണ്. ദേശീയപാത ആയതിനാൽ ദേശീയപാത കരാർ കമ്പനി കുടിവെള്ള പൈപ്പുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നുമില്ല. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖലയാണ് ഏങ്ങണ്ടിയൂർ. പൈപ്പ് പൊട്ടിയതോടെ കുടിവെള്ള വിതരണം പല ഭാഗങ്ങളിലും തടസ്സപ്പെട്ടു. ചേറ്റുവ, പടന്ന തീരദേശ മേഖലയിൽ പല പ്രദേശത്തേക്കും കുടിവെള്ളം എത്തുന്നില്ല. തീരദേശ മേഖലയിലും പരിസര പ്രദേശങ്ങളിലും വർഷങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം തടസ്സപ്പെട്ടത് ചൂണ്ടിക്കാട്ടി ചേറ്റുവയിലെ സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ മാസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. കോടതി ഇടപെടലിലൂടെ പ്രദേശത്ത് 2 മാസത്തോളം വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ലഭിച്ചിരുന്നു. ഇപ്പോൾ ചേറ്റുവ, പടന്ന പ്രദേശത്ത് വീണ്ടും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഏങ്ങണ്ടിയൂരിലെയും തീരമേഖലയിലെയും കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ അടുത്ത ദിവസം വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ലത്തീഫ് കെട്ടുമ്മൽ പറഞ്ഞു.